തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണമായ ആത്മവിശ്വാസം എന്ന് ഇടത് സ്ഥാനാർത്ഥി M Swaraj പറയുന്നുണ്ട്. UDF ഇന്റെ മുഴുവൻ വോട്ടുകളും പോൾ ചെയ്തുവെന്നും ഏറ്റവും അധികം നന്ദി ലീഗിനോടാണെന്നും ആ, ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രതികരണം വരികയാണ്. കരുത്ത് തെളിയിക്കാമെന്ന കണക്കൂട്ടിലാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി P V Anvar ഉള്ളത്. ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം വോട്ട് ചെയ്യാൻ എത്തിയ BJP സ്ഥാനാർത്ഥി Mohan George ഉം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കർമ്മധീരരായ പ്രവർത്തകരുടെ വലിയ പ്രവർത്തനം, മുസ്ലിം ലീഗിന്റെ മുഴുവൻ നേതാക്കന്മാർ, അതുപോലെ തന്നെ കേരള കോൺഗ്രസിന്റെ, ആർ എസ് പിയുടെ, നാഷണൽ ജനതാദളിന്റെ, നിലമ്പൂരിലെ UDF ഇന്റെ പ്രവർത്തകരെ ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട് നേരിടാനുള്ള ഈ തെരഞ്ഞെടുപ്പിൽ നേരിടാൻ സാധിച്ചു എന്നതും കൂടി ഒരു വലിയ കാര്യം തന്നെ.
നല്ല ആത്മവിശ്വാസമുണ്ട്. അത് ഏഹ്, വ്യക്തിപരമായിട്ടുള്ളൊരു ആത്മവിശ്വാസം മാത്രമല്ല, ഈ നാട് പകർന്നു നൽകിയ ആത്മവിശ്വാസമാണ്. അത് ഇടതുമുന്നണി പ്രവർത്തകർക്കാകെ ആത്മവിശ്വാസമുണ്ട്.
ഈ മണ്ഡലത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന മൂന്ന് ലക്ഷത്തി രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം ആളുകളുണ്ട് ഇവിടെ വോട്ടർമാർ. ആ വിരൽത്തുമ്പ് കൊണ്ട് അവർ സംസാരിക്കും. ഈ തെരഞ്ഞെടുപ്പ് പിണറായിസത്തിന്റെ ആണി അടിച്ചു തുടങ്ങി. അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കട്ടെ ടേ ടേ അത് കാണുമ്പോൾ കാണാം.
നില മെച്ചപ്പെടില്ല, ഞങ്ങൾ വിജയിക്കുമെന്ന് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിജിയുടെ വികസന ഭാരതം എന്ന മുദ്രാവാക്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. വികസിത നിലമ്പൂർ നിലമ്പൂരിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്ന ജനങ്ങളെ അറിയിക്കാൻ കഴിഞ്ഞു.